നമുക്കിത് നാടൻ സാമ്പാർ തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മൾ ഒരു കപ്പ് പരിപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന കഷ്ണങ്ങൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്തത്, ക്യാരറ്റ് കട്ട് ചെയ്തത്, മത്തങ്ങ, കുമ്പളങ്ങ, വെള്ളരിക്ക, പടവലങ്ങ, സവാള കട്ട് ചെയ്തത്, പച്ചക്കായും അമരക്കായും ബീൻസ്, വഴുതനങ്ങ കട്ട് ചെയ്തത്, വെണ്ടയ്ക്ക കട്ട് ചെയ്തത്, മുരിങ്ങക്കായ, മുളക് കീറിയത്, ഒരു തക്കാളി കട്ട് ചെയ്തത്, 2 തണ്ട് കറിവേപ്പില. ഇനി നമുക്കിത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് കായം ഇതിനോടുകൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ഉള്ളിയും കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. രണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉലുവപ്പൊടി. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സാമ്പാറിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ അടിപൊളി നാടൻ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.